നമസ്കാരം, True T വിയിലേക്ക് സ്വാഗതം. Sooraj Palakkaranാണ്.
റോബിൻ സാർ ഡ്രസ്സ് ഇല്ലാതെ നിർത്തിച്ചു. അത് കാരണം അത് നല്ല വിഷമമായി അതാവൻ ചെയ്തതെന്ന് പറഞ്ഞു.
അപ്പോൾ ലൈമ ടീച്ചർ പറഞ്ഞ് ചാവുന്നവൻ ചാവട്ടെ, അതിനിപ്പോൾ ഞാൻ ചെയ്യണമെന്ന് ചോദിച്ചു.
ആ ഈ സ്കൂളിൽ നിന്ന് എത്ര അധ്യാപകർ ഇവിടെ വന്നു?
ആരും വന്നില്ല.
ഈ കള്ളക്കഴിവറുടെ മണി ഈ റോബിൻ എന്ന് പറയുന്ന നാറിയെ, ഇവനെ പോലെയുള്ള നാറികളെ ഈ ഇതുപോലെയുള്ള സ്കൂളുകളിൽ വെച്ചോണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. നീതി നിഷേധിക്കപ്പെട്ട ഒരു സാധാരണ കുടുംബത്തിന് വേണ്ടി സംസാരിക്കുവാൻ വേണ്ടി വന്നതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്നോർക്കുക, ഈ വാർത്ത മറ്റുള്ളവരിൽ എത്തി എത്തിക്കണം. കാരണം ഇവർക്ക് ആരുമില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ മാത്രമേ ഉള്ളൂ ഇവർക്ക് ഇനി കൂട്ടായി. പോലീസില്ല, പട്ടാളമില്ല, മന്ത്രി പുങ്കവന്മാരില്ല, ഭരണാധികാരികളില്ല, ആരുമില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീട്ടിൽ ഒരു മരണം നടന്നിരിക്കുകയാണ്. മരിച്ചത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അലക്സ് എന്ന പതിമൂന്ന് വയസ്സുകാരൻ. പ്രിയപ്പെട്ടവരെ, അവൻ വികലാംഗനായിരുന്നു. റോബിൻ എന്ന് പറയുന്ന ഒരു പി ടി സാർ കാരണം അവൻ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കാരണം എന്താണെന്ന് അറിയണ്ടേ? അവനെ ഉടുതുണി ഉരിഞ്ഞ് ഒരു അധ്യാപകൻ ചോദ്യം ചെയ്തു.
അതെ
മാർച്ച് രണ്ടാം തീയതി മരിച്ചാണ് അല്ലേ? അച്ഛനാണ്.
അതെ.
എന്താണ് ചേട്ടാ സംഭവിച്ചത്?
സംഭവിച്ചത് എന്നെ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ വിളിച്ചിട്ട് പറയുന്നു, കുഞ്ഞിൻ്റെ
സ്കൂളിലെ അധ്യാപകൻ വിളിച്ചിട്ട് പറയുന്നു, മോന്റെ കയ്യിൽ നിന്ന് ഒരു പാക്കറ്റ് എന്നാണോ പറഞ്ഞേ?
ഒരു പാക്കറ്റ് ബീഡി കിട്ടിയിട്ടുണ്ട്. ആ, ഒരു കവർ ബീഡി കിട്ടിയിട്ടുണ്ട്.
ബീഡി കിട്ടിയിട്ടുണ്ട്.
അത് അതിനെക്കുറിച്ച് എന്താണെങ്കിൽ വന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നിലവിൽ സ്ഥലത്തില്ലായിരുന്നു.
ഉം
അപ്പം എൻ്റെ അനിയനെയും അനിയത്തിനെയും ഭാര്യേനെയും വിളിച്ച് പറഞ്ഞ് അവരെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു.
ആ ആ
പറഞ്ഞു വിട്ടപ്പം കുഞ്ഞ് അപ്പം ഞാൻ
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ ബീഡി കയ്യിൽ കിട്ടി. അവൻ വലിക്കാറുണ്ട് ഉണ്ടായിരുന്നോ? നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല, വലിക്കാറില്ല, ഇല്ലില്ല.
കണ്ടിട്ടില്ല. എന്താണ് പറയുന്നത്? കൂട്ടുകാരൻ കൊടുത്തു എന്നാണ് പറയുന്നത്.
അതെ അതെ
പ്രിയപ്പെട്ടവരെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാനും ബീഡി വലിച്ചിട്ടുണ്ട്. ബീഡി വലിച്ചതിന്റെ പേരിൽ എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് പൊക്കിയിട്ടുമുണ്ട്, എനിക്കിട്ട് തല്ലും തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു അധ്യാപകർ ചെയ്യേണ്ടത്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ്റെ നിന്ന് ബീഡി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഷഡ്ഡി പോലും ഇടിക്കാതെ അവർ ചോദ്യം ചെയ്തു. എന്നിട്ട് അവൻ ഇവിടെ വന്നു നാണക്കേട് സഹിക്കാതെ ആത്മഹത്യ ചെയ്തു.
ചെയ്ത
പോലീസ് നിങ്ങളുടെ അടുത്ത് വന്നോ?
വന്നായിരുന്നു.
വന്നായിരുന്നു.
പോലീസ് മൊഴിയെടുത്തു. അമ്പത്തി അമ്പത്തിയാറ് മിനിറ്റുള്ള ചോദ്യം ചെയ്തു.
ആറ് മിനിറ്റ്.
അമ്പത്തി ആറ് മിനിറ്റ് ചോദ്യം ചെയ്തപ്പം അവർക്കാകെ അതിൻ്റെ മൊഴി എഴുതാനുണ്ടായിരുന്നത് ഒരു വെള്ളക്കടലാസിൽ മാത്രമാണ്. ആ മൊഴിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ആവശ്യമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഇവരിതിൻ്റെ ചേർത്തിട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ല, കുഞ്ഞ് പറഞ്ഞ ഒന്നും ചേർത്തിട്ടില്ല.
ചേർത്തിട്ടില്ല. ആ കുഞ്ഞ് ഈ മൊഴി കൊടുക്കുമ്പോൾ നിങ്ങളുടെ അനിയൻ ആ റൂമിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ റോബിൻ എന്ന് പറയുന്ന ഈ അധ്യാപകൻ പി ടി സാർ ഇവനെ ഡ്രസ്സില്ലാതെ നിർത്തി പരിശോധിച്ചു.
പരിശോധിച്ചു.
പക്ഷേ പോലീസിന്റെ മൊഴിയിൽ വന്നപ്പോ വന്നപ്പോ റിസൾട്ട് വന്നപ്പം ഒന്നുമില്ല.
അതില്ല അതില്ല ഇല്ല.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഉറക്കെ പറയൂ.
എന്ത് പറയാനാ, പോയി.
ഒന്നും പറ പോകാനുള്ളത് പോയി.
കാശുള്ളവരും
കാശ് കാശ് മാത്രമല്ല പ്രശ്നം, നിങ്ങളുടെ നിറമാണ് പ്രശ്നം, നിങ്ങളുടെ കാസ്റ്റാണ് പ്രശ്നം. എന്നോട് എന്നോട് കുട്ടികൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവൻ താഴ്ന്ന ജാതിയിലായതുകൊണ്ട് ഇവരോട് വേർതിരിവായിരുന്നു അല്ലേ?
അതെ ഉണ്ടായിരുന്നു.
വികലാംഗനായിരുന്നല്ലേ?
അതെ.
ഉപ്പുതറ സി I എന്ന് പറയുന്ന അയാളുടെ പേരെന്നാന്ന് എനിക്കറിയില്ല. അയാളെ വിളിച്ചപ്പം അയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതൊന്നും എനിക്കറിയത്തില്ല, എനിക്ക് അറിയേണ്ട കാര്യമൊന്നുമില്ല സാറേ. ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെ ഒരു മൊഴിയിലുണ്ട്, അതറിയത്തില്ലല്ലോ, അത് പോയി അന്വേഷിക്കാം. എത്രയോ മോശപ്പെട്ട, കാരണം ഇതൊരു ഗ്രാമമാണ്. ഈ കട്ടപ്പനയിലുള്ള ഉപ്പുതറ എന്ന് പറയുന്ന സ്ഥലത്ത് മത്തായിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. ഇവർക്ക് ചോദ്യം, ഇവരോട് ഇവർക്ക് വേണ്ടി ആര് ആരും സംസാരിക്കാനില്ല. ഇതൊരു ടൗൺ ആയിരുന്നെങ്കിൽ, കാരണം നിങ്ങൾക്കറിയാം ഇവരുടെ വീടൊക്കെ കണ്ടാലറിയാം എത്രയും മോശപ്പെട്ട ഒരു കൂലിപ്പണിക്കാരനായിട്ടുള്ള ഒരാളാണ്. അപ്പം ഞാൻ നിങ്ങൾ ഈ വീടൊക്കെ കണ്ടാലറിയാം അത്രയും മോശപ്പെട്ട ഒരു വീട്. ഈ വീട്ടിലാണ് ആ കുഞ്ഞ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇതാണ് ഇവരുടെ കട്ടില്, നിങ്ങൾക്ക് കണ്ടാലറിയാം ഒരു നല്ല കട്ടില് പോലും ഇല്ല. ഈ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ഇവിടെ അടുപ്പ് പുകയുന്ന വല്ലപ്പോഴേ പുകയത്തുള്ളൂ. ആ ഒരു ആ ഒരു അവസ്ഥ നിൽക്കുന്ന അവസ്ഥയിൽ ഇവരെന്ത് ചെയ്യണം? ആരോട് പറയണം? ഈ പറയുന്ന പണക്കാരുടെ പേരിൽ, പണം ഉള്ളതിന്റെ പേരിൽ ആ കുഞ്ഞ് മരിച്ചിരിക്കുകയാണ്. നാണക്കേട് കൊണ്ട്, അത്രയും നാണക്കേട് കൊണ്ട്. നിങ്ങൾ ഓർത്ത് നോക്കി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യ പയ്യൻ എന്ന് പറയുന്ന അവൻ അത്യാവശ്യം ബോധമുള്ള ഒരു പയ്യനാണ്. അവനെ പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടികളുടെ മുമ്പിൽ വെച്ച് ഷഡ്ഡി പോലും ഇടിക്കാതെ നിർത്തി ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞ ഈ കള്ളക്കഴിവറ മണി റോബിൻ എന്ന് പറയുന്ന നാറിയെ, ഇവനെ പോലെയുള്ള നാറികളെ ഈ ഇതുപോലെയുള്ള സ്കൂളുകളിൽ വെച്ചോണ്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് ഓർത്ത് നോക്കി. ഇപ്പോഴും അവൻ അവിടെ കിടന്ന് വിരാജിക്കുന്നുണ്ട്. ആ കുട്ടികൾ പറയുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും മോശപ്പെട്ട അവസ്ഥ. ആരും ആരും പ്രതികരിക്കാനില്ല, ഒരു പത്രക്കാരുമില്ല, മാധ്യമങ്ങളുമില്ല, പോലീസുകാരുമില്ല, പട്ടാളമില്ല, ഒരു മറ്റവന്മാരുമില്ല. എന്തൊരവസ്ഥയാണിത്! പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഒന്നും മനസ്സിലാക്കണം. ഈ വാർത്ത ഒരു ചെറിയ വാർത്തയല്ല. ഒരു അധ്യാപകൻ കാരണം, ഒരു പി ടി ഒരു പി ടി സാർ എന്ന് പറയുന്ന നാറി കാരണം ഈ കുഞ്ഞ് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. പോയത് ഇവർക്കാണ്. വികലാംഗനായ ഒരു കുഞ്ഞ്, ഷെഡ്യൂൾ കാസ്റ്റ് പഠിക്കുന്ന ഒരു കുട്ടി, അവൻ കറുത്തവനായി പോയി, അവന്റെ ജാതിയിൽ അവൻ താന്നുപോയി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആരോട് പറയാൻ കഴിയും?
സെക്കൻഡ് പീരീഡ് ആയപ്പോൾ ഒന്ന് വിളിച്ചോണ്ട് പോയി.
ഉം
വിളിച്ചോണ്ട് പോയിട്ട് അവനെ റോബിൻ സാറ് ഡ്രസ്സ് ഊരി നിർത്തിച്ചു.
ഉം ഡ്രസ് എന്ന് പറഞ്ഞാൽ ഫുൾ നേക്കഡ് ആയിട്ടോ?
ഫുൾ നെക്കഡായിട്ട്
അവിടെ നിന്ന് വേറെ ആരിലൊക്കെ ഉണ്ടായിരുന്നു അവനെ?
ആ അവിടെ പ്ലസ് വണ്ണും പ്ലസ് ടുവും ഗേൾസ് ഗേൾസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ, ഗേൾസ് ഉണ്ടായിരുന്നു.
അവരുടെ മുമ്പിൽ വെച്ചാ.
അപ്പൊ ശരിക്കും പറഞ്ഞ അവന് ഈ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ഈ ഇവരുടെ മുമ്പിൽ
ഡ്രസ്സ് ഊരി നിർത്തിച്ചു,
ഇതുപോലെ തന്നെ വേറെ കാര്യം നടന്നു.
ആ
ഇപ്പം ഇവനോട് ചോദിച്ച് ബീഡിയിൽ എത്ര എത്ര ബീഡി ഉണ്ടെന്ന് ചോദിച്ചു ഇതിനകത്ത്. അവൻ എച്ച് എം ചോദിച്ചു.
ആര് ചോദിച്ചു? ആ ആ ആ ആ ആ ആ
എച്ച് എം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അവൻ അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പം നിന്നോട് എണ്ണാൻ പറഞ്ഞു. എണ്ണിയപ്പോൾ അവൻ എട്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു ഇതിനകത്ത് ഒമ്പതെണ്ണം ഉള്ളത്, ആ എട്ടെണ്ണം അവൻ എണ്ണി. അപ്പോൾ എച്ച് എം ഇവൻ്റെ മുഖത്തൊക്കെ പറഞ്ഞു ഇതിൽ ഇരുപതെണ്ണം ഉണ്ട്, പന്ത്രണ്ടെണ്ണം നീ വലിച്ചെന്ന് പറഞ്ഞ് ഞങ്ങൾ എഴുതി വെക്കാൻ പോവാന്ന് അങ്ങനെ
ആ ആ ആ ആ ആ ആ
എഴുതി വെപ്പിച്ച്.
പറഞ്ഞു. എഴുതി വെച്ച് അവനോട് പറഞ്ഞു ഞങ്ങളിങ്ങനെ നീ ഇരുപതെണ്ണം ഉണ്ട്, പന്ത്രണ്ടെണ്ണം നീ വലിച്ച് ഞങ്ങൾ എഴുതി വെക്കാൻ പോവാന്ന് പറഞ്ഞു.
എഴുതി വെപ്പിച്ചു. ഈ ഈ റോബിൻ സാറൊക്കെ എന്താ നിങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നത് ഈ ഒരു സ്കൂളിൽ? കാരണം ഇവിടെ ആരും ചോദിക്കാനും പറയാനുമില്ലല്ലേ?
ഇല്ല
ആരുമില്ല.
ഞാൻ പറയാൻ ആരും
ഇല്ല.
ആ വേറെ എന്താ വേറെ എന്താ ഇതിനകത്ത് ഇവൻ ഈ സൂയിസൈഡ് ചെയ്യുന്നല്ലോ അങ്ങനെ വല്ലതും ഇവിടുത്തെ പോയപ്പോ എന്തായിരുന്നു അവസ്ഥ?
ഇല്ലാത്തോണ്ടല്ലേ ഇവർ ഈ പണി കാണിക്കുന്നത്.
അവൻ എന്നോട്, ഞാൻ ചോദിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞത് റോബിൻ സാർ ഡ്രസ്സ് ഇല്ലാതെ നിർത്തിച്ചു, അത് കാരണം അത് നല്ല വിഷമായി ഇപ്പം അതാ അവൻ ചെയ്തതെന്ന് പറഞ്ഞു.
ആ ഇയാൾ ഇയാൾ എല്ലാവരോടും ഇങ്ങനെയൊക്കെ തന്നെയാണോ ചെയ്യുന്നത്?
എല്ലാവരോടും ഇങ്ങനെയാ.
അസഭ്യം പറയാൻ, മോശം
അതെ,
ആ തെറി വിളിക്കും,
തെറിയോ?
ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെയാ പറയുന്നത്.
എങ്ങനത്തെ തെറികളൊക്കെയാ പറയുന്നത്?
അപ്പം ഞങ്ങൾ പറയാൻ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ.
പറയാൻ പറ്റാ ഒരധ്യാപകൻ പറയുന്ന തെറിയല്ലേ കുട്ടികളോട്.
പറയാൻ പറ്റും. ആ ആ
പിന്നെ എന്താ നീ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ജാതിയിൽ താഴ്ന്നവരോട്
ആ ജാതിയിൽ താത്തു വെച്ച് സംസാരിക്കും.
എങ്ങനെ എങ്ങനെ മക്കളെ പറയുന്നത്?
ജാതി വേർതിരിച്ച് വെച്ചിട്ടാ സംസാരിക്കുന്നത്, താഴ്ന്ന് വെച്ചിട്ട്.
ആ ആ ആ താഴ്ന്ന ജാതിക്കാരെ മോശമായിട്ട് പറയോ?
താഴ്ന്ന ജാതിക്കാരെ മോശമായിട്ട് പറയും, വലിയ ജാതിക്കാരെ അവരുടെ
ആ എച്ച് എം ഒക്കെ നിങ്ങൾക്ക് സപ്പോർട്ടാണോ?
അല്ല,
എച്ച് എമ്മിന് സപ്പോർട്ടല്ല,
എച്ച്
എച്ച് എം ആണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം.
എച്ച് എം
എന്താ എച്ച് എമ്മിന്റെ പേരെന്താ?
ലിബിയ
ലിബിയ.
ലേഡിയാണോ? സിസ്റ്ററാണോ?
ആ ലിബിയ
ആ
സിസ്റ്ററാണല്ലേ?
സിസ്റ്ററാണ് പറഞ്ഞ ഇരുപതെണ്ണം ഉണ്ട്, പന്ത്രണ്ടെണ്ണം നീ വലിച്ചു വെക്കുക വലിച്ചെന്ന് എഴുതി വെക്കാൻ പോവാന്ന്.
ആ ചൈൽഡ് ലൈൻകാർ വന്നായിരുന്നു
ചേട്ടൻ എങ്ങനെ വന്നിട്ട് അ- അ- അന്നേരം അവർ വരുമ്പോൾ എന്ത് പറയണമെന്നാ പറഞ്ഞ സ്കൂളിൽ നിന്ന്?
സ്കൂളിൽ നിന്ന്. ജോയ് സാറല്ലേ പറഞ്ഞു?
ആ
ജോജോ സാർ പറഞ്ഞ സ്കൂളിന് എതിരായിട്ടൊന്നും നിങ്ങൾ പറയരുത്,
ആ ജോ
ആ
അങ്ങനെ ആരെങ്കിലും വെളിയിൽ നിന്ന് ചോദിച്ചാൽ സ്കൂളിന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ പറയണമെന്ന്
സ്കൂളിനെ സപ്പോർട്ട് ചെയ്ത് പറയണം.
പറയണമെന്ന് പറഞ്ഞു.
ഒരു ജോജോ സാർ പറഞ്ഞു.
അപ്പൊ നിങ്ങൾ എന്താ എന്നിട്ട് അവരോട് എന്ത് പറഞ്ഞു?
അത് ഞങ്ങളുടെ തന്നെ ഞങ്ങളുടെ കൂട്ടുകാർത്താ പറഞ്ഞു. ഈ പള്ളി വെച്ചൊരു എന്തോ പരിപാടി ചെയ്തപ്പോൾ അവരോടാ പറഞ്ഞത്.
ആ ഈ റോബിനാണ് ഇവിടുത്തെ പ്ര- ഇയാൾ പി ടി സാറാണോ?
ടി ടി സാറാ.
ഇയാൾ ഇയാൾക്കെതിരെ ഈ പോ- പോലീസുകാരൊന്നും പരാതി എടുക്കാത്തതിന്റെ കാര്യം എന്താ? ആരും നിങ്ങളോടൊന്നും വന്ന് പോലീസുകാർ മൊഴി എടുക്കുകയൊന്നും ചെയ്തായിരുന്നോ?
പോലീസുകാർ വന്ന് പോലീസുകാർ വന്ന് ആ വീട്ടിൽ നിന്ന് മൊഴി എടുത്തപ്പം അവർ അമ്പത് മിനിറ്റ് പറഞ്ഞത് ഒരു ഒരു പേപ്പറിൽ എഴുതിയിട്ടുള്ളൂ.
ആ
പോലീസുകാർ
അമ്പത്തേഴ് മിനിറ്റ്.
അമ്പത്തേഴ്.
അമ്പത്തേഴ് മിനിറ്റ് അവർ പറഞ്ഞിട്ട് ആ പോലീസുകാർ ഒരു മിനിറ്റ് ഒരു പേപ്പറിൽ അത് എഴുതിയിട്ടുള്ളൂ.
അതാ ഈ പയ്യന്റെ മൊഴി എടുത്തതിനകത്ത്.
വീട്ടുകാരുടെ മൊഴി മൊത്തം എഴുതിയിട്ടില്ല.
ആ അപ്പൊ അതിനകത്ത് ഈ മൊഴിക്കകത്ത് ഇവൻ പറയുന്നുണ്ടല്ലേ?
ഈ ഡ്രസ്സിന്റെ കാര്യമൊന്നും എഴുതിയിട്ടില്ല. പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും പോലീസുകാർ എഴുതിയിട്ടില്ല.
എഴുതിയിട്ടില്ല.
നമുക്ക് വന്ന് സാർമാരും പോലീസുകാരും തമ്മിൽ എന്തോ ടൈപ്പ് ഉണ്ടെന്ന്.
ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും വലിയ തെളിവാണ് ഈ ബീഡി എന്ന് പറയുന്നത്.
വീട് ഇത് ഇല്ല, ചോദിച്ചിട്ടില്ല.
ഈ പോലീസുകാർ ഈ സാധനം ചോദിച്ചോ? ചോദിച്ചിട്ടില്ല.
ഇല്ല
എന്ത് കോണത്തിലെ പോലീസുകാരാ ചേട്ടാ ഇവിടുത്തെ ഏറ്റവും വലിയ തെളിവല്ലേ ഇത്?
ഇവിടെ വന്ന് അവിടുന്ന് ആശുപത്രിയിൽ നിന്ന് മൊഴി എടുത്ത് വന്ന് ഇവിടെ എന്നിട്ട്
ഈ ബി ബീഡി ഉണ്ടോന്ന് പോലും ചോദിച്ചിട്ടില്ല.
ഇല്ലില്ല.
ഒന്നും ചോദിച്ചില്ല അവർ.
ഉപ്പുതറ പോലീസ് അല്ലേ?
ആ
ഈ സി ആണോ എസ് ഐ ആണോ അവിടെ വന്നത്?
ആ, വേറെ പോലീസ്
Police
S I S I
S ഐയാ.
S I. S ഐയുടെ അയാളുടെ പേരെന്നറിയോ?
എന്നാ പേര്?
Mithun.
ആ, കാരണം ഈ സാധനം എടുത്ത് നിങ്ങൾ കാണിച്ചോ? ബീഡി നിങ്ങളിൽ ഉണ്ടോന്ന് പോലും ചോദിച്ചില്ല,
ചോദിച്ചില്ല ചോദിച്ചില്ല
ചോദിച്ചില്ല, ഒന്നും
ഒന്നും ചോദിച്ചില്ല.
ഒന്നും ചോദിച്ചില്ല.
ചോദിച്ചില്ല.
എന്നാ ഇയാൾ വന്ന് ഇവിടെ മൊഴി എടുത്തേ?
മൊഴി എടുത്തെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് അവൻ കിടന്ന റൂം.
ആ, ചായ കൊടുത്തോ നിങ്ങൾ? ചായ കൊടുത്ത് വിടണമായിരുന്നു.
ഇവൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ക്ലാസ് ടീച്ചറായ ലൈമ ടീച്ചറിന് കാര്യങ്ങൾ അറിയിച്ചു പിള്ളേർക്ക്.
ആ ആ
അപ്പോൾ ലൈമ ടീച്ചർ പറഞ്ഞ് ചാവുന്നവൻ ചാവട്ടെ, അതിനിപ്പോൾ ഞാൻ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു.
ചാവുന്നോ ചാവട്ടെന്നോ?
ചാവുന്നവൻ ചാവട്ടെ, ഞാൻ എന്നാ ചെയ്യാനാന്ന് ചോദിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ ഇവൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞങ്ങൾ ഇവരൊക്കെ വിളിച്ചായിരുന്നു. ഈ ലൈമ ടീച്ചറിനെ ഞങ്ങൾ രാവിലെ തൊട്ട് വിളിച്ച് മരണം നടക്കുന്നെന്ന്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ടീച്ചർ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുമായിരുന്നു. ഇതുപോലെ തന്നെ ഷോയി സാറിന് പറഞ്ഞ സാറിനെ വിളിച്ച് സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു ഞങ്ങൾ വന്നോണ്ടിരിക്കുക വന്നോണ്ടിരിക്കുക, എൻ്റെ ബോഡി വരുമ്പോൾ എത്താ എത്താന്ന് പറഞ്ഞു.
ആ വന്നില്ല.
ഞങ്ങളങ്ങനെ മൂന്നാല് വട്ടം വിളിച്ചിട്ട് ഞങ്ങൾ വന്നോണ്ടിരിക്കുക വന്നോണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വിളിച്ചപ്പം ഒരുമാതിരി സംസാരിക്കുമായിരുന്നു, ഞങ്ങൾ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ വിളിച്ചിട്ട് ഇവരും എടുക്കുന്നില്ല.
ഉം ഉം
കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ വെച്ച് ഞാൻ ചോദിച്ചു, സാറേ എന്നാ മരണത്തിന് വരാത്തതെന്ന് ചോദിച്ചു.
ആരോട്?
ഷോയ് സാറിനോട് ചോദിച്ചു.
ആ
നാട്ടുകാരെല്ലാം മരിക്കുന്നതിന് ഞങ്ങൾ പറഞ്ഞോന്ന് ചോദിച്ചു. ഷോയ് സാർ ചോദിച്ചു.
ചോദിച്ചതാണല്ലേ?
ആ പിന്നെ ബീഡി അപ്പം കൊടുത്ത് വിട്ടേ ആയിരിക്കുമെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
ആരാ പറഞ്ഞത്? Robin sir.
ആ, ഈ ബീഡി കൊടുത്ത പയ്യെന്ന് പറയുന്ന അവൻ വലിക്കുന്ന ആളാണോ?
അവൻ വലിക്കുന്നവന്
വലിക്കുന്നവനാ.
ആ.
ആ
വലിക്കുന്നവന് ഞാൻ ആദ്യം ഓഫീസിൽ പോയി ചോദിച്ചപ്പോൾ അവൻ സമ്മതിച്ചതായിരുന്നു, ഞാൻ അവൻ്റെ ബാഗിൽ വെച്ചെന്ന്.
ആ ആ
അതിന് അവൻ്റെ അമ്മേനൊക്കെ വീട്ടിൽ വീട്ടിൽ നിന്ന് വിളിച്ചപ്പം അവനത് നേരെ മാറ്റി, എനിക്കറിയത്തില്ല അവൻ്റെ എന്നൊക്കെ പറഞ്ഞു കൈ ഒഴിഞ്ഞ്.
ആ മാറ്റി. ആ ആ ആ
അവൻ്റെ അമ്മയെ സപ്പോർട്ട് തന്നു. അതുപോലെ തന്നെ ഈ കേസ് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് എച്ച് എം അവൻ്റെ വീട്ടുകാർ പറഞ്ഞ് വീടിൻ്റെ നാണ്ടും കൊള്ളാത്തവനാണ്, ഇവൻ കഞ്ചാവാണ്, വേറെ പെണ്ണ് കേസുണ്ട്, അങ്ങനെ പല കേസുകൾ ഇവർ വീട്ടുകാർക്ക് പറയുകയും ചെയ്ത്.
ബിബിൻ സാർ എന്ന് പറഞ്ഞ സാറ് അവൻ തുണിയില്ലാതെ നിൽക്കുന്ന വീഡിയോ എടുത്തത് അന്ന് തന്നെ അന്ന് തന്നെ വീഡിയോ എടുത്ത്
ആ ഏതാ അന്നാ വീഡിയോ എടുത്തോ?
ഇവർ ഈ കാര്യമൊന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ല.
അന്ന് തന്നെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്തു ഒന്നും പറഞ്ഞിട്ട്.
വീഡിയോ എടുത്തതും ഡ്രസ്സ് ഊരിയൊന്നും പറഞ്ഞിട്ടില്ല. അവൻ്റെ ചെറിയൊരു വൈകല്യമൊക്കെ ഉണ്ടായിരുന്നു കാലിന്.
പറഞ്ഞു കൊടുക്കുകയും എന്താ എന്താ
കാലിന് എന്തോ ഒരു തൊണ്ട വൈകല്യം വൈരാഗ്യമുള്ള ചെക്കനായിരുന്നു കൂട്ടായിരുന്നു.
വയ്യായികയൊക്കെ ആയിരുന്നല്ലേ? എല്ലാവരും കൂട്ടായിരുന്നല്ലേ? എൻ സി സിയിൽ ഉണ്ടായിരുന്നല്ലേ? ഓ ഓ
ഇത് നമുക്ക് സാറുമാർക്ക് എന്നോട് എന്തോ ഒരു വൈരാഗ്യം ഉണ്ടായിരുന്നു.
എന്താ കാര്യം എന്താണോ?
അത് ചില പിള്ളേരൊക്കെ പറയുന്നത് എന്തോ സാറുമാരെന്തോ ദേഷ്യപ്പെട്ടപ്പോൾ കണ്ട് ഇവൻ പണ്ടം കണ്ട് സാറിനെ തിരിച്ച് ദേഷ്യപ്പെട്ടു, സാറിനോട് ദേഷ്യപ്പെട്ടു, അതിൻ്റെ ആ ഒരു വൈരാഗ്യം വെച്ചാണ് സാർ ചെയ്യുന്നതെന്നൊക്കെ ചിലർ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
രാവിലെ വരാൻ നേരം റോബിൻ സാർ അവനോട് ചോദിച്ചു, ഒരു സിഗരറ്റോ വീഡിയോ വല്ലതും എടുക്കാനുണ്ടോന്ന് അന്ന് ചോദിച്ചു.
അന്നോ? ആ
അതുപോലെ തന്നെ ഇവൻ ഇവൻ്റെ കൈ വെച്ച് സിഗരറ്റ് കൊടുത്തപ്പം അപ്പം തന്നെ സാറ് കയറി വരികയും ചെയ്തു. നേരത്തെ അറിഞ്ഞ പോലെയാണ് സാർ കയറി വന്നത്. അനക്സിൻ്റെ മറ്റേ സിഗരറ്റ് കൊടുത്തപ്പോൾ തന്നെ സിഗരറ്റ് വാങ്ങാനാന്ന രീതിയിൽ നേരെ വന്നിട്ട് ഇവൻ്റെ ബാഗിൽ നിന്ന് എടുത്തു നോക്കുമായിരുന്നു. നമുക്ക് തോന്നുന്നു റോബിൻ സാറിനും അവന് വെച്ചാൽ എന്തോ പങ്കുണ്ടെന്നാണ് തോന്നുന്നത്.
ഞങ്ങൾക്കിനി നീതി കിട്ടണം. ഞങ്ങളുടെ കുഞ്ഞിനെ പോലീസുകാർ സപ്പോർട്ടില്ല, ഒരു പാർട്ടിക്കാരും ഇല്ല, ഒരു നേതാ
പോലീസുകാർ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ നിങ്ങളെ നിങ്ങളെ മരിച്ച അനക്സമോ അനക്സമോ കൊടുത്ത മൊഴി പോലും വന്നിട്ടില്ല.
വന്നിട്ടില്ല വന്നിട്ടില്ല
അവൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് മൊഴിയിൽ.
തുണിയില്ലാതെ നിർത്തിയെന്നാണ് പറയുന്നത്. അപ്പം അതിനകത്തൊരു നീതി എടുക്കാനായിട്ട് ഈ ഉപ്പുതറ ദേശത്തോ ഈ പോലീസ് അധികാരികളോ അല്ലെങ്കിൽ ഇതിന് മേൽഘടകങ്ങളുണ്ട്, ആർക്കും ഇന്ന് വരെയും ഇന്ന് ദിവസം വീടി വീടി പിടിച്ച് ആത്മഹത്യ ചെയ്യണം അവർ പറയുന്നത്.
അവനെ ബീഡി പിടിച്ചു, അതാണ് വലിയ തെറ്റ്. അതുകൊണ്ട് അവൻ ആത്മഹത്യ ചെയ്യണം എന്നാണ് പറയുന്നത്.
അവർക്ക് അവനെ വിളിച്ച് വിഴുത്തി മോനെ നീ ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞൊന്ന് ഉപദേശിച്ച് മറ്റുള്ളവരെ വെട്ടത്ത് കൊണ്ടുപോകാതെ ഉപദേശിച്ച് ഒരു അധ്യാപകന്മാർ അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ കുഞ്ഞിനെ മനഃപൂർവ്വം ദേഹോപദ്രവം ചെയ്ത് ഞങ്ങളുടെ കുഞ്ഞിനെ നശിപ്പിച്ച് കളയുന്നതല്ല അവരുടെ ജോലി. അവരെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുള്ളൂ. ഒരു കുഞ്ഞിനെ നശിപ്പിക്കാനോ ഒരു കുഞ്ഞിൻ്റെ ഭാവി ഇല്ലാതാക്കാനോ അവൻ്റെ ജീവൻ എടുക്കാനോ ഈ സ്കൂളിലെ അധ്യാപകന്മാർക്കോ എച്ച് എമ്മിനോ അധികാരമില്ല. പെറ്റി വളർത്തിയ മാതാപിതാക്കൾ പോയി, പെറ്റി വളർത്തിയ മാതാപിതാക്കളും വളർത്തിയ വല്യപ്പനും വല്യമ്മയും അപ്പാപ്പന്മാരും ഉണ്ട്.
പോയത് നമുക്ക് പോയി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഈ അതെന്തോ ആവട്ടെ, ഞാനൊരു കാര്യം പറയാം. ഈ കുഞ്ഞ് മരണപ്പെട്ട് ഇവിടെ ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. ഇവിടെ മരണം അടക്കിന് ഇവിടെ കൊണ്ട് വെച്ച് ബോഡി വെച്ചായിരുന്നു. ഈ സ്കൂളിൽ നിന്ന് എത്ര അധ്യാപകർ ഇവിടെ വന്നു?
ആരും വന്നില്ല, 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 വന്നില്ല.
ഒരു പട്ടിക്കുറുക്കനും വന്നില്ല, ഒരു നാറുകളും വന്നില്ല. ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ വിളിക്കുന്ന തെറ്റുണ്ടോ? എന്തുമാവട്ടെ എന്തുമാവട്ടെ, ആ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞാണ് ഈ മരണം. ഈ ബോഡി ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആ കുഞ്ഞിന്റെ ബോഡി പോലും കാണാൻ വരാത്ത ഇത്രയും ആത്മാർത്ഥതയില്ലാത്ത, ഇത്ര മാനുഷിക പരിഗണനയില്ലാത്ത അധ്യാപകരാണോ ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ളത്? കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. എന്ത് എന്ത് ചെയ്യാൻ പറ്റും ചേട്ടാ? എന്തൊരു അവസ്ഥയാണ്. അവൻ പാവമായിരുന്നല്ലേ?
പാവമായിരുന്നു സാറേ,
പാവമെന്ന് പറഞ്ഞ് അങ്ങനല്ല പറയണ്ടത്, ഞാൻ പോലും അപ്പനും മോനും അല്ലായിരുന്നു.
ഒരു കൂട്ടുകാരെ പോലെ ആയിരുന്നു. അച്ഛനും മോനും അല്ല, ഒരു കൂട്ടുകാരെ പോലെ ആയിരുന്നു അവർ രണ്ടുപേരും. പക്ഷെ ഞങ്ങളുടെ അടുത്ത് ഇതുവരെ തുറന്ന ഒരു കാര്യങ്ങളും അവൻ സംസാരിക്കത്തില്ല. പക്ഷെ അപ്പൻ്റെ അടുത്ത് പറയും.
നുണയൊന്നും പറയാല്ലേ?
ഇല്ല, ജീവിതത്തിൽ നിന്നുള്ള പറയല്ല.
ഇല്ല, ഒരു കാര്യവും പറയത്തില്ല.
അതിന് തെളിവ് സ്കൂളിലെ സാറ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞേ?
അവൻ ഒരു നില ഒരു കാര്യം പറഞ്ഞാൽ ചെയ്തതാണെങ്കിൽ ചെയ്തതാന്ന് പറയും, ചെയ്തതല്ലെങ്കിൽ ചെയ്തതല്ലെന്ന് തന്നെ പറയുന്ന ഇപ്പോൾ സ്കൂളിലെ ഒരു അധ്യാപകൻ എൻ്റെ അടുത്ത് പറഞ്ഞു.
നിങ്ങൾ അന്ന് വൈകിട്ട് വന്നപ്പോൾ ചോദിച്ചപ്പം എന്താ പറഞ്ഞേ? വലിച്ചോന്ന് ചോദിച്ചപ്പോൾ എന്താ അവൻ പറഞ്ഞെന്ന്?
എൻ്റെ അടുത്ത് പറഞ്ഞ് വലിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്.
വലിച്ചിട്ടില്ല.
സത്യം ചെയ്തല്ലേ?
സത്യം ചെയ്താ പറഞ്ഞത് എൻ്റെ അടുത്ത്. എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞത്
അമ്മയാണ് സത്യം, അച്ഛനാണ് സത്യം, എൻ്റെ ചേച്ചിയാണ് സത്യം എന്ന് പറഞ്ഞു.
എൻ്റെ അടുത്ത്
അത്രയും വരെ ആണയിട്ട് കുഞ്ഞ് പറഞ്ഞിട്ടും അവർ വിശ്വസിക്കുന്നില്ല. അവർ പറഞ്ഞ് നീ തന്നെ ചെയ്തേന്നാ പറയുന്നത്.
എൻ്റെ അടുത്ത് പറഞ്ഞത് മറ്റേ എച്ച് എം വിളിച്ചിട്ട് പറഞ്ഞു അവൻ്റെ കയ്യിൽ ഒരു പാക്കറ്റ് ബീഡിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എച്ച് എമ്മിൻ്റെ നിന്ന് എച്ച് എം കുഞ്ഞിൻ്റെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കാം, ഞാൻ അവൻ്റെ അടുത്തൊന്ന് ചോദിക്കട്ടെ, കാര്യങ്ങൾ ചോദിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇതിൻ്റെ അകത്ത് നിന്ന് പ- പന്ത്രണ്ട് ബീഡി ഉ- കൊച്ചു വലിച്ചു എന്നും പറഞ്ഞ് കൊച്ചിനെ ഭീഷണിപ്പെടുത്തുന്ന
ഞാൻ സ്കൂളിൽ പോയി അന്വേഷിച്ചു, അവൻ വലി വലിക്കുന്ന ഒരാളല്ല.
അല്ല, ഇന്ന് ഇന്ന് വരെ ചെയ്തിട്ടില്ല.
അല്ല, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ചേട്ടാ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഒരു വാർത്ത ചെറുതല്ല. ഇതൊരു ഗ്രാമമായതിൻ്റെ പേരിലും ഇത് ഒരു ഉൾ ഏരിയ ആയതുകൊണ്ടും ഈ വാർത്ത ഈ വാർത്ത എന്താ പറയുക, അവിടെ ഇവിടെയുമുള്ള വലിയവന്മാർ ഒത്തുതീർപ്പാക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടും ഈ വാർത്ത പുറം ലോകത്തേക്ക് വരത്തില്ല. ഇവിടെ ഒരു മീഡിയ വരത്തില്ല, ഒരു വാർത്തക്കാർ വരത്തില്ല, ഞാൻ പറഞ്ഞില്ല പോലീസുകാർ വരത്തില്ല, ആരും വരത്തില്ല. എന്തായാലും ഇത് ഏറ്റെടുക്കേണ്ട എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്. കാരണം നീതിയില്ലാത്തവർക്ക് നീതി കൊടുക്കുവാൻ വേണ്ടി മാത്രമാണ് നമ്മളുടെ ഈ ജന്മം നമ്മുടെ True TV ഉപയോഗിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, മാക്സിമം ഇവരെ സപ്പോർട്ട് ചെയ്യുക. കാരണം ആരുമില്ലാത്തവരായി ആരും ഉണ്ടാവാൻ പാടില്ല. നന്ദി, സ്നേഹം. True T വിക്ക് വേണ്ടി soorajpalakkaran.
True T വിയുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.